അങ്ങനെ തങ്ങൾ എല്ലാ തങ്ങന്മാരുടെ കുടുംബത്തിനെയും ആദരിക്കണമെന്ന് പഠിപ്പിച്ചവരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അപ്പോൾ ഒരു തങ്ങൾ കുടുംബത്തിനെയോ അല്ലെങ്കിൽ ഒരു തങ്ങളെയോ ഒക്കെ നിന്ദിക്കണ ഒരു പ്രവണതയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. ആ
ഉമർ ഫൈസി മുക്കത്തിന്റെ പ്രസ്താവന തങ്ങളുടെ ഉസ്താദിന്റെ
ഉമർ ഫൈസി ൻ്റെ പ്രസ്താവന എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ മുപ്പരങ്ങനെ തോന്നിപ്പിക്കുന്ന വല്ലതും ഉണ്ടെങ്കിൽ താക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ.
അല്ല, ഈ ശാസന മാത്രമാണ് സമസ്ത.
അല്ല, ഞങ്ങൾക്കതുള്ളൂ ശാസനമുള്ളൂ. ഞങ്ങൾ ഞങ്ങളല്ലേ തീരുമാനിക്കേണ്ടത് എന്താണെന്നുള്ളത്, നിങ്ങളല്ലല്ലോ.
ഉമർ ഫൈസി മുക്കം കഴിഞ്ഞ കുറെ നാളുകളായിട്ട്
അയാളങ്ങനെ കുറേ നാളുകളായിട്ടോ അല്ലെങ്കിൽ ഒരു നാളിലോ ഉണ്ടായാലും ഞങ്ങളാണ് തീരുമാനിക്കേണ്ടത് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അത് ഞങ്ങൾ പറഞ്ഞിരിക്കണമല്ലോ, അത് അതിനോട് വെക്കുക.
സമസ്തക്കകത്ത് തന്നെ കടുത്ത നടപടി വേണമെന്നൊരു വിഭാഗം പറയുന്നുണ്ട്.
അങ്ങനെ സമസ്തക്കകത്ത് അങ്ങനത്തെ ഒന്നുമില്ല. സമസ്തക്കകത്ത് അങ്ങനെ പറയണം, സമസ്ത നേതൃത്വമുള്ള തീരുമാനം എടുക്കേണ്ടത്. അത് തീരുമാനം എടുത്ത് കഴിഞ്ഞിരിക്കണമല്ലോ. പിന്നെന്തിനാ ഒരു ഒരു സംഘടനയ്ക്ക് ഒരു നേതൃത്വം ഉണ്ടെങ്കിൽ ആ നേതൃത്വം പറയുമ്പോഴല്ലേ ചെയ്യേണ്ടത്. പിന്നെ നിങ്ങളിങ്ങനെ ആവശ്യപ്പെടണമായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും ആവശ്യപ്പെടണമായിരിക്കല്ലോ.
ആ നടപടി മതി മതിയാകും എന്നതാണല്ലേ?
ആ മതിയാവും. ആ
അത് ഈ സ്വാഭാവികമായി രാഷ്ട്രീയമായി കൂടി അതിനെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
രാഷ്ട്രീയം ഞങ്ങൾ നോക്കണില്ല. രാഷ്ട്രീയം ഞങ്ങൾ ഞങ്ങളോട് മുഖപരമായിട്ട് പ്രസംഗിച്ചല്ലോ, ഞങ്ങൾ അജണ്ട രാഷ്ട്രീയമല്ല എന്നുള്ളത്. എല്ലാ രാഷ്ട്രീയ കക്ഷികളോടും വളരെയധികം സൗമ്യതയിലും സന്തോഷത്തിലും സ്നേഹത്തിലൊക്കെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്താവുന്നത് സമീപിച്ചു കൊണ്ടിരിക്കുന്നതും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നയവും അങ്ങനെ. ആ
ഈ ആദ്യത്തെ രണ്ട്
ഉമർ ഫൈസി ഉമർ ഫൈസി മുക്കം
ഇനി ഉമർ ഫൈസി അത് പറഞ്ഞ് മറുപടി പറഞ്ഞല്ലോ.
അല്ല, ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത് നിയന്ത്രിക്കാൻ എന്ത് ചെയ്യാൻ കഴിയുക?
അത് ഞങ്ങൾ നോക്കിക്കൊണ്ട്, അത് നിങ്ങൾ ബേജാറാകണ്ട, മനസ്സിലായില്ലേ? അതൊക്കെ ഞങ്ങളെ പണിയാണ്. നിങ്ങൾ നിങ്ങളെ ചോദ്യം ചോദിച്ചതിന് മറുപടിയും പറഞ്ഞു.
ഈ ആദ്യത്തെ രണ്ട് ദിവസത്തെ സമ്മേളനത്തിലെ ഇപ്പൊ ഇതിൽ കാണുന്ന പതിനായിരം പേര് ഒരു ദിവസം ഒരു സെഷൻ മാത്രമാണ്. അപ്പം
എങ്ങനെ?
പതിനാല്
ആ ആ
നാല് അഞ്ച് തീയതികളിലെ ഒരു ദിവസം ഒരു സെഷനിൽ പതിനായിരം പേര് പങ്കെടുക്കുന്ന കാണുന്നുണ്ട്.
ആ പതിനായിരം പേരെന്ന് പറഞ്ഞാൽ ഔദ്യോഗികമായിട്ടാണ്.
ആ,
പിന്നെ അതിൻ്റെ അപ്പുറവും ആളുകളുണ്ടാവാം.
അത് ഈ ക്യാമ്പ് സൈറ്റ് തന്നെയാണ്.
ആ അതന്നെ.
അല്ല, അതിൽ നാലാം തീയതി പതിനായിരം നമ്മുടെ പ്രബോധകർ പ്രത്യേകമായിട്ടുള്ള ഒരു ക്യാമ്പ്,
ആ ഉള്ള ഒരു ക്യാമ്പാണ്. അതിൽ അന്നും പഴയ ആളുകളും പങ്കെടുക്കുമല്ലോ. അന്ന് നമ്മൾ ഇത്
മുപ്പത്തി മൂവായിരം ആൾ നമ്മളെ ക്യാമ്പിലുണ്ടാവും.
അത് ആറ് ഏഴ് എട്ട്
ആറ് ഏഴ്
അത് ആറ് ഏഴ് എട്ട് നാല് അഞ്ചിന് ഈ പതിനായിരം എന്നുള്ളതും മുപ്പത്തി മൂന്ന് എന്നുള്ളതൊക്കെ നമ്മളെ ഔദ്യോഗിക കണക്കാണ്.
നാല് അഞ്ചിന് ഇങ്ങനെ ഓക്കെ ഓക്കെ
പക്ഷേ അണികൾ ചിലപ്പോൾ ഈ പത്തിന് ഈ നിങ്ങൾ പറഞ്ഞ നാലും അഞ്ചിന് തന്നെ ആളുകൾ അധികം ഉണ്ടാവും.
അപ്പൊ ഈ വരുന്ന ആളുകളൊക്കെ ഈ ക്യാമ്പിൽ താമസിക്കും.
അത് അവർക്കുള്ള സൗകര്യങ്ങളൊക്കെ വന്നാൽ പിന്നെ ചെയ്യാൻ നിർബന്ധമല്ലേ.
ഉസ്താദ്, അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം, ഈ കാന്തപുരം ഉസ്താദിന്റെ യാത്രയിൽ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം ആളുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
യാത്ര രജിസ്റ്റർ നേരത്തെ ചെയ്തിട്ടുള്ളത്.
അതൊക്കെ ആയിരിക്കും ഈ
അത് ഞങ്ങളോടല്ല ചോദിക്കേണ്ടത്, അത് മുസ്ലിം ലീഗുകാരോട് ചോദിക്കുക.
അല്ല, ഇതൊക്കെയാണോ ഉമർ ഫൈസി മുക്കത്തിനൊക്കെ ഈ പ്രകോപിതനാവാനുള്ള കാരണം?
അതിനിപ്പം എന്ത് പ്രകോപിതനായി അതിന്?
ഉം.
പൈതൃക സംരക്ഷണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് നിങ്ങൾ?
ഏത് ഞങ്ങളാ? നമ്മളിപ്പോൾ ഈ പൈതൃക സംരക്ഷണം samastha പറഞ്ഞില്ലല്ലോ. സമസ്തക്കൊരു പൈതൃകമുണ്ട്, അത് സംരക്ഷിക്കണം. ഇസ്ലാമിൻ്റെ പൈതൃകമാണ്, അത് സംരക്ഷിച്ചുകൊണ്ട് പോകണം.
ഈ ഈ
ഈ പൈതൃകം മാത്രം പോരാന്നാണ് ഉമർ ഫൈസി മുക്കം പറഞ്ഞത്. അപ്പൊ അതിന് ഗൗരവമില്ല ആ പ്രസ്താവനയിൽ.
എങ്ങനെ അതിൻ്റെ ഒരു പൈതൃകം സംരക്ഷിക്കപ്പെടേണ്ടതല്ലേ?
തങ്ങൾ കുടുംബത്തിലെ ആ പൈതൃകം മാത്രം കൊണ്ട് ഈ കാലത്തുള്ളവരെ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണ് പറഞ്ഞത്.
അതൊന്നും അയാൾ പറഞ്ഞിട്ടില്ല. അയാൾ പറഞ്ഞ അയാളെ പ്രസംഗം ശരിക്കും കേൾക്കുക, എന്നിട്ട് ചോദിക്കുക. ഞാൻ പറഞ്ഞതിന് മറുപടി പറഞ്ഞു. അയാൾ പറഞ്ഞ് ഞങ്ങൾ താക്കുകയും ചെയ്തു. അവിടെ അവസ്ഥ.
ഈ സുന്നികളുടെ ഐക്യം
പിന്നെ ഈ
ആ
കാലഘട്ടത്തിനൊരു ആവശ്യമായിട്ട് ഉയർത്തുന്നു, അത് കാണുന്നുണ്ടോ?
ആ
അങ്ങനെ
അത് ഞങ്ങൾ കാണുമല്ലോ. അത് ഐക്യം ആവശ്യം തന്നെയാണെന്ന് പറഞ്ഞവരല്ലേ. എല്ലാ സുന്നികളും ഐക്യപ്പെടണം. ഐക്യത്തിന് ഇവിടെ ആരെങ്കിലും എതിരുണ്ടോ? ഒരിക്കലുമില്ല.
അതിനുള്ള പരിശ്രമം നടക്കുന്നുണ്ടോ?
പരിശ്രമം നടക്കുന്നുണ്ടോ എന്ന് വെച്ചപ്പം നടക്കണില്ല, നടന്നിട്ടുണ്ടായിരുന്നു മുമ്പൊക്കെ.
അല്ല, നിങ്ങളൊക്കെ തന്നെയല്ലേ അതിന് മുൻകൈ എടുക്കേണ്ടത്.
അല്ല, ഞങ്ങളല്ല മുന്നെടുക്കേണ്ടത്. ഞങ്ങൾ ഐക്യമാണെന്ന് പറഞ്ഞുകൊണ്ടല്ലേ അവർ നമ്മളും അവരൊക്കെ ഐക്യത്തിൽ അവരും ആഹ്വാനം ചെയ്യണം, ഞങ്ങളും ആഹ്വാനം ചെയ്യണം.
അടഞ്ഞ അധ്യായം എന്നാണ് പറഞ്ഞത് കാസർഗോഡ് നിന്ന് പത്രസമ്മേളനത്തിൽ എ പി വിഭാഗത്തിന്റെ ആൾക്കാർ.
ആ ആര് അവരങ്ങനെ പറഞ്ഞോ? ആ എന്നാ പിന്നെന്താ, ഞാൻ അടച്ചു കിടന്നോട്ടെ, എന്നാ പിന്നെ തുറക്കണ്ട.
അറിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല.
സാർ, കഴിഞ്ഞ ദിവസേ ജമാഅത്ത് ഇസ്ലാമിയുടെ സെക്രട്ടറി ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ ഒരു പ്രസ്താവന ഇതിപ്പോ വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്.
ഉം.
അതായത് ഇസ്ലാമിനെ സ്നേഹിക്കുന്നവരൊക്കെ ഇസ്ലാം റിപ്പബ്ലിക്കിനെ തള്ളിപ്പറയാൻ കഴിയില്ല എന്നതാണ് പറഞ്ഞത്.
ഉം.
അതായത് മതരാഷ്ട്രവാദം ആണല്ലോ ഇസ്ലാം റിപ്പബ്ലിക് എന്ന് പറയുന്നത്.
ഉം. ഉം.
അതിനോട് എങ്ങനെയാണ് samastha പ്രതികരിക്കുന്നത്?
ഞാനിപ്പോൾ പ്രസംഗത്തിൽ നിങ്ങളോട് ആദ്യം മുഖ സമസ്തക്ക് ഇതില്ല, ഇസ്ലാമിക രാഷ്ട്രവാദമില്ല.
അത്തരം പ്രസ്താവനകൾ നടത്തുന്നവര്
അല്ല, അത് അവരോട് ചോദിക്കണം. അങ്ങനെ നിങ്ങൾ ഇനി അങ്ങനെ പ്രസ്താവന ചെയ്ത് എന്തെങ്കിലും ഉദ്ദേശം എന്നൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ടോ കുട്ടിയെ?
അല്ല,
അങ്ങനെയുള്ള ആളുകളെ samastha തള്ളിപ്പറയുന്നുണ്ടോ അതോ?
ഞങ്ങൾ ഞങ്ങളെപ്പോഴും തള്ളി പറയുന്നുണ്ടോ എന്നുള്ളതല്ല, ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾ നയം അതല്ല.
ഇതിലിപ്പോ ഈ ക്യാമ്പ് മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാർ പങ്കെടുക്കുന്ന ക്യാമ്പ് ഇനിയിപ്പം ഒരു ഗിന്നസ് റെക്കോർഡിലേക്ക് പോവാണ്.
അത് നല്ലതാണ് അങ്ങനെ ഉണ്ടെങ്കിൽ.
അല്ല, അപ്പം ഈ സ്വാഭാവികമായിട്ടും ഈ ക്യാമ്പ് ഈ മൂന്ന് ദിവസം അവർ ഇവിടെ വന്ന് ഡെലിഗേഷൻ രജിസ്ട്രേഷൻ നടത്തി അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അവർ പുറത്തിറങ്ങുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ഒരുപാട് നടപടിക്രമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിന് പരിശീലനങ്ങൾ വേണ്ടി വരും.
ആ
അത്തരത്തിൽ പിന്നെ ഇപ്പം മനസ്സിലാക്കുന്നത് ഓരോ മഹലിൽ നിന്നും പതിനഞ്ച് പത്തോ പതിനഞ്ചോ പേരാണ് ഇവിടെ എത്തുക എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി പ്രത്യേകം പരിശീലനം അങ്ങനെ നൽകിയിരുന്നോ?
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്. അവർക്ക് പ്രത്യേകമാണ് കോച്ചിങ്, അവർക്ക് പ്രത്യേക നിർദ്ദേശമൊക്കെ നൽകും. ഇപ്പോൾ കുറേ സ്ഥലത്ത് വെച്ചുകൊണ്ട് ക്യാമ്പ്, ഫ്രീ ക്യാമ്പുകൾ നടത്തി ഞങ്ങൾ.
Free camp. അപ്പോൾ അതിൽ എങ്ങനെയൊക്കെയാണ്
അതിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ അവരെ പഠിപ്പിച്ചിട്ടുണ്ട്.
പിന്നെ ഇതിലിപ്പോൾ ഈ പിന്നെ സ്വാഭാവികമായിട്ടും ക്ലാസ്സുകൾ ഉണ്ടാകും, സെഷൻസ്, ഓരോ സെഷൻ ഉണ്ടാകും.
ഉം. ആ ഉണ്ടാവും ഉണ്ടാവും.
അതിൽ പിന്നെ ആരൊക്കെയാണ് ആ സെഷൻസ് പങ്കെടുക്കുക അതൊന്ന്.
അത് ഓരോ അത് അത് നമ്മളതിൽ എഴുതിയില്ലേ, ഓരോ ക്ലാസ്സിലും അർഹതരാകുന്ന ആളുകളെ കൊണ്ട് നമ്മൾ ക്ലാസ് എടുപ്പിക്കും. അവരെ ക്ലാസ് അവർ ചെയ്യുന്ന മാറ്ററുകൾ നമ്മൾ അവരോട് ആദ്യം വാങ്ങും, നമ്മളത് പരിശോധിക്കും, അങ്ങനെയൊക്കെയാണ്.